ആദ്യ ടി20യിൽ നേടിയ ആധികാരിക വിജയത്തിന്റെ ആത്മവിശ്വാസത്തിൽ രണ്ടാം അങ്കത്തിന് കച്ചമുറുക്കുകയാണ് സൂര്യകുമാർ യാദവിന്റെ ടീം ഇന്ത്യ. ഞായറാഴ്ച ഇന്ത്യൻ സമയം രാത്രി 7:30 മുതൽ സെന്റ് ജോർജ് പാർക്കിലാണ് രണ്ടാം ടി20 നടക്കാനിരിക്കുന്നത്. തുടർച്ചയായ രണ്ടാം ജയവുമായി പരമ്പരയിൽ ആധിപത്യം അരക്കിട്ടുറപ്പിക്കാനായിരിക്കും ഇന്ത്യയുടെ ശ്രമം. മാത്രമല്ല, ഈ മത്സരം കൂടി ജയിക്കാനായാൽ നാലു ടി20കളുടെ പരമ്പര നഷ്ടമാവില്ലെന്ന് ഇന്ത്യക്ക് ഉറപ്പിക്കുകയും ചെയ്യാം. ഡർബനിലെ ആദ്യ മത്സരത്തിൽ 61 റൺസിന്റെ തകർപ്പൻ ജയമാണ് ടീം ഇന്ത്യ ആഘോഷിച്ചത്. ആദ്യം ബാറ്റിങ്ങിലും പിന്നീട് ബൗളിങ്ങിലും ആധിപത്യം പുലർത്താൻ സൂര്യയ്ക്കും സംഘത്തിനുമായിരുന്നു. പക്ഷേ രണ്ടാം അങ്കത്തിൽ വിന്നിങ് കോമ്പിനേഷനെ ഇന്ത്യ നിലനിർത്തിയേക്കില്ല. ആദ്യ ടി20യിലെ ഇലവനിൽ ഒരു മാറ്റം വരുത്താനാണ് നായകൻ സൂര്യ ആലോചിക്കുന്നത്. എങ്ങനെയാവും ഇന്ത്യൻ പ്ലേയിങ് ഇലവനെന്ന് നോക്കാം. ഇന്ത്യയുടെ ടോപ് ത്രീയിൽ അഴിച്ചുപണികൾക്കൊന്നും സൂര്യകുമാർ യാദവോ താൽക്കാലിക കോച്ച് VVS ലക്ഷ്മണോ മുതിരില്ല. ആദ്യ കളിയിലെ സെഞ്ചുറി വീരനായ മലയാളി വിക്കറ്റ് കീപ്പർ സഞ്ജു സാംസണിനോടൊപ്പം യുവതാരം അഭിഷേക് ശർമ്മ തന്നെ ഓപ്പൺ ചെയ്യും. അഭിഷേക് തുടരെ ഫ്ലോപ്പാവുകയാണെങ്കിലും തൽക്കാലത്തേക്ക് അദ്ദേഹത്തെ മാറ്റാൻ ടീം മാനേജ്മെന്റിന് പ്ലാനില്ല. ഓപ്പണിംഗ് റോളിലേക്ക് ഇന്ത്യക്ക് ടീമിൽ മറ്റു ഓപ്ഷനുകൾ നിലവിലില്ലെന്നതാണ് കാരണം. അടുത്ത മത്സരത്തിലും സഞ്ജു അഭിഷേക് ജോഡി തന്നെ ടീമിനായി ഓപ്പൺ ചെയ്യാനിറങ്ങും. ഈ കളിയിലും ഫ്ലോപ്പായാൽ മാത്രമേ അഭിഷേകിന്റെ ഭാവിയെക്കുറിച്ച് ടീം മാനേജ്മെന്റ് ഗൗരവമായി ആലോചിക്കാനിടയുള്ളൂ. മൂന്നാമനായി നായകൻ സൂര്യകുമാർ യാദവ് കളിക്കും. കഴിഞ്ഞ മത്സരത്തിൽ അദ്ദേഹത്തിന് ബാറ്റിംഗിൽ കാര്യമായ ഇമ്പാക്ടുണ്ടാക്കാൻ സാധിച്ചിരുന്നില്ല. 17 ബോളിൽ 21 റൺസെടുത്ത് സ്കൈ ക്രീസ് വിടുകയായിരുന്നു. രണ്ടാം ടി20യിൽ വലിയൊരു ഇന്നിംഗ്സുമായി ശക്തമായ തിരിച്ചുവരവ് നടത്താനായിരിക്കും സൂര്യയുടെ പ്ലാൻ. ബാറ്റിംഗ് ലൈനപ്പിൽ കാര്യമായ മാറ്റങ്ങളൊന്നും അടുത്ത മത്സരത്തിൽ ഇന്ത്യ വരുത്താനിടയില്ല. 4 മുതൽ 7 വരെ സ്ഥാനങ്ങളിൽ തിലക് വർമ്മ, ഹർദിക് പാണ്ഡ്യ, റിങ്കു സിംഗ്, അക്ഷർ പട്ടേൽ എന്നിവർ തന്നെ തുടരും. ഇവരിൽ തിലകിനു മാത്രമാണ് കഴിഞ്ഞ കളിയിൽ ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെക്കാനായത്. 18 ബോളിൽ 3 ഫോറും 2 സിക്സുമടക്കം തിലക് 33 റൺസ് അടിച്ചെടുത്തിരുന്നു. ടീമിന്റെ രണ്ടാമത്തെ മികച്ച സ്കോററും അദ്ദേഹമായിരുന്നു. എന്നാൽ ഹർദിക്കിന് 2ഉം റിങ്കുവിന് 11 റൺസ് മാത്രമേ നേടാനായുള്ളൂ. ഒരു ഓവർ എറിഞ്ഞ അക്ഷർ 8 റൺസ് വിട്ടുവഴങ്ങി വിക്കറ്റൊന്നും ലഭിച്ചതുമില്ല. പുതുമുഖ ഓൾറൗണ്ടർ രമൺദീപ് സിംഗ്, ജിതേഷ് ശർമ്മ എന്നിവർ ടീമിന്റെ ഭാഗമാണെങ്കിലും അടുത്ത കളിയിൽ രണ്ടുപേരെയും ഇന്ത്യ പരീക്ഷിക്കാനിടയില്ല. രണ്ടാം ടി20യിൽ ബൗളിംഗ് ലൈനപ്പിൽ ഇന്ത്യ മാറ്റം വരുത്തിയേക്കുമെന്നാണ് സൂചനകൾ. സ്പിൻ ജോഡികളായ വരുൺ ചക്രവർത്തിയും രവി ബിഷ്ണോയും പ്ലേയിങ് ഇലവനിൽ തന്നെയുണ്ടാകും. കഴിഞ്ഞ കളിയിൽ 3 വിക്കറ്റുകൾ വീതമെടുത്ത് ഇരുവരും ഇന്ത്യൻ വിജയത്തിൽ നിർണായക പങ്കുവഹിച്ചിരുന്നു. പേസ് നിരയിലാണ് ഇന്ത്യ ഒരു മാറ്റം വരുത്തിയേക്കുക. അർഷ്ദീപ് സിംഗും ആവേശ് ഖാനുമാണ് കഴിഞ്ഞ കളിയിൽ പേസാക്രമണത്തിന് ചുക്കാൻ പിടിച്ചത്. അർഷ്ദീപ് ടീമിൽ തുടരുമ്പോൾ ആവേശ് പുറത്തായേക്കും. പകരം പുതുമുഖ പേസർമാരായ വൈശാഖ് വിജയ്കുമാർ, യാഷ് ദയാൽ എന്നിവരിലൊരാളെ ഇന്ത്യ കളിപ്പിച്ചേക്കും.